Palakkad Kozhikode ദേശീയപാതയിൽ തിരൂർക്കാട് I T സിക്ക് സമീപം K S R T C ബസ്സും മാടുകളെ കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ച് ഒരു മരണം. മണ്ണാർക്കാട് അരിയൂർ സ്വദേശി ശ്രീനന്ദയാണ് മരിച്ചത്. പരിക്കേറ്റ ഇരുപത് പേരെ പെരിന്തൽമണ്ണയിലെ അൽഷിഫ, മൗലാന ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കോഴിക്കോട് നിന്നും പാലക്കാട്ടേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അതേസമയം മണിക്കൂറുകളോളം ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. മങ്കടയിൽ നിന്നെത്തിയ പോലീസും ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. മേലെ അരിയൂർ വാര്യത്ത് ഹരിദാസ് രാധാ ദമ്പതികളുടെ മകൾ ശ്രീനന്ദയാണ് മരിച്ചത്. Mannarkkad Universal Arts and Science കോളേജിലെ അവസാന വർഷ B S C computer science വിദ്യാർത്ഥിനിയാണ് ശ്രീനന്ദ. പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ട് പ്രൊജക്ടിന്റെ ഭാഗമായി കൂട്ടുകാരികളോടൊപ്പം കോഴിക്കോട് പോയി തിരിച്ചു വരുന്നതിനിടെയാണ് അപകടം. News desk, Valluvanad news.